നമസ്കാരം. ഈ അടുത്ത കാലത്ത് രാഷ്ട്രീയ നിലനിൽപ്പുകൾ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ വിവിധ പാർട്ടികളിൽ നിന്ന് വിവിധ നേതാക്കളും അണികളും വിവിധ പാർട്ടികളിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്കും ബി ജെ പിയിൽ നിന്ന് സി പി എമ്മിലേക്കും ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്കും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കുമെല്ലാം ധാരാളം നേതാക്കളും അണികളുമെല്ലാം കൂടുവിട്ട് കൂടുമാറുന്ന കാഴ്ചയാണ് അടുത്ത കാലത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ബി ജെ പിയുടെ സമുന്നത നേതാവായിരുന്ന, ബി ജെ പിയുടെ യുവ നേതാവായി അറിയപ്പെട്ടിരുന്ന, ചാനലുകളിൽ ബി ജെ പിയുടെ മുഖമായി വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന Sandeep Warrier B J P ഉപേക്ഷിച്ച് കോൺഗ്രസിൽ ചേരുകയുണ്ടായി. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മിന്നുന്ന വിജയത്തിന്, അതായത് പാലക്കാടിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ കോൺഗ്രസിന് വൻ ഭൂരിപക്ഷത്തോടുകൂടി ഏതാണ്ട് പതിനെണ്ണായിരത്തി എണ്ണൂറ്റി ശിഷ്ടം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി പാലക്കാട് നിന്ന് ജയിച്ചു കയറുവാൻ സന്ദീപ് വാര്യരുടെ സാന്നിധ്യവും സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നതുവഴിയുള്ള അനുകൂലമായ ഒരു തരംഗവും ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് കെ പി സി സിയുടെയും എ ഐ സി സിയുടെയും വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ മറ്റു പാർട്ടികളിൽ നിന്നും കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന നേതാക്കൾക്കും അണികൾക്കും കോൺഗ്രസിൽ സമുന്നതമായ സ്ഥാനമാനങ്ങൾ നൽകുവാൻ വേണ്ടിയുള്ള കോൺഗ്രസിന്റെ തീരുമാനത്തെ തുടർന്ന് ഇപ്പോൾ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സന്ദീപ് വാര്യരെ പരിഗണിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഒന്ന് രണ്ട് ദിവസത്തിനകം അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എ ഐ സി സിയുടെ നേരിട്ടുള്ള നിയമനം ആയതിന്റെ പേരിൽ കേരളത്തിൽ നിന്നും മറ്റുള്ള അസ്വാരസ്യങ്ങളോ മുറുമുറുപ്പുകളോ ഇക്കാര്യത്തിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സന്ദീപ് വാര്യർ ഇപ്പോൾ ഡൽഹിയിലാണ് ഉള്ളത്. ഡൽഹിയിൽ എ ഐ സി സി വക്താവായ കെ സി വേണുഗോപാലിനെ അദ്ദേഹം കണ്ടു. മല്ലികാർജുൻ ഖാർഗെയും സന്ദീപ് വാര്യർ കണ്ടു എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കളും യു ഡി എഫിന്റെ അവിഭാജ്യ ഘടകമായ മുസ്ലിം ലീഗിലെ സമുന്നത നേതാവായ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആളുകൾ ഇപ്പോൾ സന്ദീപ് വാര്യരെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്നും യു ഡി എഫിലേക്ക് ചേക്കേറിയതോടുകൂടി അഥവാ കോൺഗ്രസിന്റെ ഭാഗമായതോടുകൂടി കോൺഗ്രസിന് വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ അത് വലിയ വിജയം ഉണ്ടാക്കാൻ സാധിക്കും, വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസും യു ഡി എഫും ഒറ്റക്കെട്ടായി വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് വന്ന് സന്ദീപ് വാര്യർക്ക് മാന്യമായ സ്ഥാനമാനങ്ങൾ നൽകണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയായി സന്ദീപ് വാര്യരെ സ്ഥാനക്കയറ്റം കൊടുക്കുവാൻ വേണ്ടി കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് തീരുമാനമുണ്ടായിരിക്കുന്നത്. എ ഐ സി സി തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനം വന്നിരിക്കുന്നത്. രണ്ട് ദിവസത്തിനകം ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ സന്ദീപ് വാര്യരെ കണ്ട മാധ്യമപ്രവർത്തകരോട് സന്ദീപ് വാര്യർ പറഞ്ഞത് ഇത് തന്നെയാണ്. അതായത് ബി ജെ പിയുടെ വെറുപ്പിന്റെ രാഷ്ട്രീയം വിട്ട് കോൺഗ്രസിലേക്ക് സ്നേഹത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പാതയിലേക്ക് കടന്നിരിക്കുന്ന താൻ കോൺഗ്രസിലെ യുവജന വിഭാഗത്തിന്റെ അത്യപൂർവമായ ഒരു ലീഡർഷിപ്പ് കൊണ്ട് നടുങ്ങിത്തരിച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഇന്ത്യയിലെ ഏത് പാർട്ടിയിലും മെച്ചപ്പെട്ട ഒരു യൂത്ത് വിങ്ങാണ് കോൺഗ്രസിനുള്ളത്. യൂത്തിന്റെ ലീഡർഷിപ്പ് തന്നെയാണ് നാളെ ഈ നാടിനെ നയിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായും അവരിൽ ഒരാളായി നിന്നുകൊണ്ട് രാജ്യത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും ഭാവി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി താനും തന്നാലാവുന്നത് ചെയ്യും എന്ന് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു അനുസരണയുള്ള നേതാവായി നേതൃത്വം തന്നെ എന്ത് ചുമതലയാണോ ഏൽപ്പിക്കുന്നത് ആ ചുമതല ഭംഗിയായി താൻ നിർവഹിക്കും എന്ന് തന്നെയാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ മാധ്യമപ്രവർത്തകർ കണ്ടപ്പോഴും പറഞ്ഞത്. എന്തായാലും സന്ദീപ് വാര്യരെ കോൺഗ്രസ് സമുന്നതമായ സ്ഥാനം തന്നെ കൊടുത്ത് സ്വീകരിച്ചിരിക്കുന്നു. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം നൽകി സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് അവർ സമുന്നതമായ പദവിയിൽ ഇരുത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി വരുന്ന ആളുകളിൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ സന്ദീപ് വാര്യരുടെ സേവനങ്ങൾ കൂടി ഇഴചേർന്നിരിക്കും എന്ന് പറയുമ്പോൾ വരും കാലങ്ങളിൽ കോൺഗ്രസിന് അത് വലിയ നേട്ടങ്ങൾക്ക് വഴിവെക്കും എന്ന് തന്നെ കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകരും അണികളും ഒരുപോലെ തന്നെ വിശ്വസിക്കുന്നു.